കൊന്ന കുറുവാടനെ കണ്ടുപിടിച്ചു ഞാൻ കൊന്നുയിരെടുക്കുമേ വണ്ണം മുടിക്കേണമെന്ന് പരദേവത. പാലത്തായി കണ്ണനെ കദളിക്കുളത്തിന്റെ കൽപ്പടവിൽ വെച്ച് നിഷ്കരണം കൊല ചെയ്ത കുറുവാട്ട് കുറുപ്പിന്റെ തറവാട് ചെമ്പട്ടും തീപ്പുകയുമാക്കിയ ലോകനാഥനാണ് വിഷ്ണുമൂർത്തി. ചാക്ഷുഷമന്വന്തര പ്രളയത്തിൽ മത്സ്യമായും പാലാഴിമഥന സമയത്ത് മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുവാൻ കൂർമ്മമായും ധരണീ രക്ഷയ്ക്ക് വരാഹമായും ദുഷ്ടനാം ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് ഭക്തനാം പ്രഹ്ലാദനെ വാരിപ്പുണർന്നനുഗ്രഹിച്ച് ജഗത്രയത്തിന്റെ ഐശ്വര്യമേകാൻ സ്തംഭം പിളർന്ന നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽക്കിയായും ദശാവതാരം പൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണനായ പന്നഗശായി പരപുരുഷോത്തമൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാലാം അവതാരമായ സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തിയായി അരങ്ങിൽ ഉറഞ്ഞാടുക. അംഗത്തിനും പണിക്കും കൂട്ടത്തിനും കുറെ നായാട്ട് കാര്യത്തിനും വെടിപിടിക്കും തുണയരുളുന്ന ദേവൻ കൂടിയാണ് വിഷ്ണുമൂർത്തി. ത്രിസന്ധ്യാനേരത്ത് തൃപ്പടിമേൽ വെച്ച് ദുഷ്ടനാം ഹിരണ്യകശിപുവിന്റെ ഉടൽ പിളർന്ന് രുധിരം നുകർന്ന് ഘോരദാഹമകറ്റിയ സർവൈശ്വര്യദായകനാണ് വിഷ്ണുമൂർത്തി.